നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റി എൺപത്തിയഞ്ചാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത നിശ്ചല ഛായാഗ്രഹൻ ശ്രീ നാനാ കൃഷ്ണൻകുട്ടിയെക്കുറിച്ചിട്ടാണ്. ഇതുപോലെ ഒരു ഫോട്ടോഗ്രാഫർ ഇന്ത്യയിൽ ഉണ്ടാവുമോ എന്ന് സംശയമാണ്. കാരണം ലക്ഷക്കണക്കിന് കലാകാരന്മാരുടെ ഫോട്ടോ എടുത്ത ഒരു വലിയ വ്യക്തിത്വമാണ്. സ്റ്റിൽ ഫോട്ടോഗ്രാഫിയിൽ ഒരു പതിറ്റാണ്ട് കാലം വർക്ക് ചെയ്ത അദ്ദേഹം ആദ്യമായി കേരള ശബ്ദത്തിലാണ് ജോയിൻ ചെയ്യുന്നത്. അതിനുശേഷമാണ് നാനയിലേക്ക് കടന്നു വരുന്നത്. ഇത്രയും എളിമത്വമുള്ള ഒരു കലാകാരൻ, എന്താണ് അദ്ദേഹത്തിൻ്റെ മഹത്വം എന്ന് പറഞ്ഞാൽ, മലയാള സിനിമയുടെ തുടക്കകാലത്ത് മുതൽ പ്രേമൻസീറിൻ്റെ കാലഘട്ടത്തിലൊക്കെ പ്രേമൻസീർ മുതൽ ഇന്നത്തെ ശ്രീ മമ്മൂട്ടിയും പൃഥ്വിരാജും വരെയുള്ള നടന്മാരുടെയും നൂറുകണക്കിന് നടിമാരുടെയും സ്റ്റിൽ ഫോട്ടോസ് എടുത്ത് നാനയുടെ മുഖചിത്രമാക്കിയ മറ്റൊരു ഫോട്ടോഗ്രാഫർ ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഈ പങ്ക്തിയിൽ ചെയ്യാൻ കാരണം, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് സിനിമാ മോഹവുമായി നടന്ന കാലത്ത് മണക്കാട്ടുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുകയും സംസാരിക്കുകയും അങ്ങനെ എൻ്റെ കുറച്ച് ഫോട്ടോകൾ എടുക്കുകയും, എടുത്തു പറയട്ടെ, അതിലെ ഒരു ഫോട്ടോയും പ്രസിദ്ധപ്പെടുത്തി വന്നില്ല എങ്കിലും ഒരു ചെറിയ ഫോട്ടോയും അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് നാനയുടെ ഒരു പേജിൽ ഒരു ചെറിയ കോളം അദ്ദേഹം കൊടുത്തിരുന്നു. അതുകൊണ്ടല്ല ഇങ്ങനെ ഒരു എപ്പിസോഡ് ചെയ്യാൻ കാരണം. ലാളിത്യമാർന്ന ഒരു കലാകാരൻ, എപ്പോഴും തോളിൽ ഒരു ബാഗ് കാണും, അതിൽ സെൽ ക്യാമറയാണ്. അംബികയെ പോലെയുള്ള പ്രശസ്തയായിട്ടുള്ള നടിമാരെയും എണ്ണിയാൽ ഒടുങ്ങില്ല, എണ്ണിയാൽ തീരില്ല. അദ്ദേഹം എടുത്ത ഫോട്ടോകൾ ലക്ഷക്കണക്കിന് മേളിൽ വരും. എത്രയോ തവണ തമ്പാനൂരിൽ വെച്ചും മണക്കാട് വെച്ചും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ചും ഞാൻ അദ്ദേഹത്തെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്.
പ്രേമൻ സീറൊക്കെ വളരെ ആദരവോടുകൂടി കാണുന്ന ഒരു വലിയ വ്യക്തിത്വമാണ് ശ്രീ നാനാ കൃഷ്ണൻകുട്ടി ചേട്ടൻ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത് വിനയവും കലാകാരന്മാരെ അംഗീകരിക്കാനുള്ളൊരു വലിയ മനസ്സുമാണ്. അദ്ദേഹത്തിൻ്റെ ക്യാമറയ്ക്ക് മുന്നിലൂടെ കടന്നു പോകാത്ത ഇന്ത്യയിലെ നടന്മാർ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. അത്രമാത്രം ചിത്രങ്ങൾ അദ്ദേഹം എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാവനാപൂർണമായിട്ടുള്ള ഫോട്ടോകളുടെ ഒരു സെക്ഷൻസ് തന്നെ ഉണ്ട്. സിനിമയിലല്ല എന്നൊരു പങ്ക്തിയിൽ അദ്ദേഹം എടുത്ത നിരവധി ചിത്രങ്ങൾ വന്നിട്ടുണ്ട്. എത്രയോ സെറ്റുകളിൽ സെറ്റുകളിൽ നിന്നും സെറ്റുകളിലേക്ക് പ്രയാണം ആരംഭിക്കും. മദ്രാസിലും കേരളത്തിലും ഒക്കെ ഷൂട്ടിംഗ് നടക്കുമ്പോഴും അദ്ദേഹം ഒരു നിറസാന്നിധ്യമായിരുന്നു. ഒരു മനുഷ്യരോടും അദ്ദേഹം കയർത്ത് സംസാരിക്കില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ വേറൊരു കഴിവ്. വളരെ എളിമയോടെയും വളരെ സ്നേഹത്തോടെയും ആണ് ഓരോ കലാകാരന്മാരെയും അദ്ദേഹം സമീപിച്ചിട്ടുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിനോടൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള നിരവധി എഴുത്തുകാരും കലാകാരന്മാരും ഒക്കെ അദ്ദേഹത്തെപ്പറ്റി നല്ലതേ പറഞ്ഞിട്ടുള്ളൂ. ഒരിക്കൽ ഞാനും കൃഷ്ണൻകുട്ടി ചേട്ടനും ഗാനരചയിതാവും സംവിധായകനുമായ കോന്നിയൂർ ഭാസുമായി തമ്പാനൂരിലെ ഒരു ഹോട്ടലിലിരുന്ന് എത്ര മണിക്കൂറാണ് സംസാരിച്ചത് എന്ന് ഇന്നും എനിക്ക് ഓർമ്മയില്ല. സിനിമയുടെ പിന്നാമ്പുറ കഥകൾ, സിനിമയിലെ അഭിനേതാക്കളുടെ പെരുമാറ്റ ശൈലികൾ, സിനിമയിൽ വരുന്ന ഓരോ താരങ്ങളും തങ്ങളുടെ മുഖം നാനയിൽ അച്ചടിച്ച് കാണാൻ കൃഷ്ണൻകുട്ടിച്ചേട്ടനെ വിളിക്കുകയും കാണുകയും ഒക്കെ ചെയ്ത അനുഭവങ്ങൾ പറഞ്ഞാൽ തീരില്ല. ഒരു പതിനഞ്ച് എപ്പിസോഡ് വേണം ആ വിധ കഥകൾ ഇവിടെ പറയാൻ. ഇന്ന് ഇങ്ങനെ ചെയ്യുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ കാരണം അദ്ദേഹത്തിൻ്റെ വിനയവും അദ്ദേഹത്തിൻ്റെ സ്നേഹമസൃണമായിട്ടുള്ള പെരുമാറ്റവും. അദ്ദേഹം ഒരു സംവിധായകനോട് ഇയാളെ കൂട്ടിൽ കൂടി പടത്തിൽ ഉൾപ്പെടുത്തണം, എന്തെങ്കിലും ഒരു ചാൻസ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ സംവിധായകൻ കേട്ടിരിക്കും. കാരണം അവരുടെ ചിത്രത്തിൻ്റെ ഭൂരിഭാഗവും സ്റ്റിൽസ് എടുത്തിട്ടുള്ളത് ഇദ്ദേഹമാണ്. പ്രശസ്ത സംവിധായകൻ ശ്രീ ബാലചന്ദ്രൻ മേനോൻ്റെ രാധ എന്ന പെൺകുട്ടിയും അതിനുശേഷമുള്ള ചില ചിത്രങ്ങളിലും ചിത്രത്തിലെ മുഴുവൻ സ്റ്റിൽസ് എടുത്തതും ഇദ്ദേഹമാണ്. ഒരു സ്റ്റിൽ ഫോട്ടോഗ്രാഫർ എന്നുള്ള നിലയിൽ ശ്രീ കൃഷ്ണൻകുട്ടി ചേട്ടൻ വളരെ പ്രാഗൽഭ്യം തെളിയിച്ച ചിത്രങ്ങളാണ് രാധ എന്ന പെൺകുട്ടിയിലും കലികയിലുമൊക്കെ അദ്ദേഹം എടുത്ത സ്റ്റിൽസുകൾ. അദ്ദേഹത്തിൻ്റെ സ്റ്റിൽസ് ഇല്ലാണ്ട് നാന ഉണ്ടാവുമോ എന്ന് തന്നെ സംശയമാണ്. എവിടെ വച്ച് കണ്ടാലും, എടേ ശരവണ, ഇപ്പം സിനിമയിലൊന്നും അഭിനയമില്ലേ? എന്ത് ചേട്ടാ, ചാൻസ് വല്ലതും കിട്ടിയാലല്ലേ അഭിനയിക്കൂ. അതേ, കുറേ കഷ്ടപ്പെടണം. ഞാൻ പറഞ്ഞാൽ മനസ്സിലായില്ല, എങ്ങനെ കഷ്ടപ്പെടണം? അപ്പോൾ ചിരിച്ചിട്ട് പറയും, നീ ഓരോരോ സംവിധായകരെ ചെന്ന് കണ്ട് കരഞ്ഞ് കാല് പിടിച്ച് പറയും. ചേട്ടാ, അതിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു പോയി. കാല് പിടിച്ച് പറയാനും കൈ പിടിച്ച് പറയാനും ഒന്നും പറ്റില്ല. നമുക്ക് ഒരു റോള് തന്നാൽ നമ്മളത് എങ്ങനെ അഭിനയിക്കുന്നു എന്ന് നോക്കിയിട്ട് ഇവന് കഴിവുണ്ടെങ്കിൽ സീനുകൾ കൊടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ കൊടുക്കാതിരിക്കുക. അപ്പം നിനക്ക് കിട്ടാത്തത് നിൻ്റെ ഈ അഹങ്കാരം പിടിച്ച വർത്തമാനമാണ്. എന്ത് ചേട്ടാ ഇതിൽ അഹങ്കാരം? സത്യമല്ലേ പറഞ്ഞത്? ആ ആ എന്നിട്ടൊരു ചിരിയും. നീ മദ്രാസിൽ വാഹിനി സ്റ്റുഡിയോയിൽ മുന്നിലൊക്കെ നിൽക്കുന്നത് ഞാൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തിരിച്ച് വളരെ നർമ്മത്തോടുകൂടി പറയും, കൃഷ്ണേട്ടാ, വാഹിനി സ്റ്റുഡിയോയുടെ നട നിന്നത് വേറെ കാര്യങ്ങളൊന്നുമല്ലല്ലോ, നമ്മളതിനകത്ത് കയറി പലരെയും കാണാം എന്നുള്ള സങ്കല്പത്തിലാണ്, തെറ്റായ രീതിയിലല്ലല്ലോ അവിടെ നിൽക്കുന്നത്. എന്നെപ്പോലെ എത്രയോ പേർ അവിടെ വരുന്നു, പോകുന്നു, ഒന്നും ആകാതെയും ആയും ഒക്കെ മാറുന്നു. അപ്പോൾ അതൊന്നും ഒരു കുറവായി എനിക്ക് തോന്നിയിട്ടില്ല. കോടമ്പക്കം കഥകൾ പറഞ്ഞാൽ തന്നെ ഒരു അമ്പത് എപ്പിസോഡ് ചെയ്യാം ആ കാലഘട്ടത്തിൽ. ഇപ്പം എല്ലാം കേട്ടിച്ചിരിക്കും, എന്നിട്ട് തോളിൽ തട്ടും. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി. ഞാൻ വെറുതെ പറഞ്ഞതല്ലടാ, നീ വിഷമിക്കണ്ട, നിനക്ക് ഒരു കാലം വരും, നിനക്ക് സിനിമയിൽ ശ്രദ്ധേയമാകാൻ കഴിയും. ഞാൻ പിന്നെ പലരോടും പറയുന്ന മാതിരി നിന്നോടൊരു തമാശ പറഞ്ഞു എന്നേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നാൽപ്പത്തിയേഴിൽ തിരുവനന്തപുരത്ത് ജനനം. സത്യൻ മുതൽ പൃഥ്വിരാജ് വരെ നീണ്ട താരപ്രതിഭകളുടെ തലമുറകളുടെ ചിത്രമെടുത്ത വ്യക്തി.
നാനയുടെ മുഖത്താളിന് എടുത്ത ചിത്രങ്ങൾ പതിനായിരക്കണക്കിനാണ്. സിനിമയിലല്ല എന്ന പങ്ക്തിയിൽ വേറിട്ട കുറേയധികം ചിത്രങ്ങൾ അദ്ദേഹം പകർത്തിയ ചിത്രങ്ങൾ വന്നിരുന്നു. ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്രമാണ് അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനെട്ടിന് എഴുപത്തിരണ്ടാം വയസ്സിൽ തിരുവനന്തപുരത്ത് വെച്ച് അദ്ദേഹം അന്തരിച്ചു. ഒരു വലിയ കലാകാരൻ, ലക്ഷക്കണക്കിന് ഫോട്ടോകളെടുത്ത് നാനയിലെയും കേരള ശബ്ദത്തിലെയും നിരവധി മാഗസിനുകളിലും പത്രങ്ങളിലും അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ വരാതിരുന്നിട്ടില്ല. കാലത്തിൻ്റെ പിന്നിലോട്ട് പോകുമ്പോഴും മുന്നിലോട്ട് പോകുമ്പോഴും ഉദയായിലെയും മെല്ലാൻഡിലെയും അങ്ങനെ മലയാള സിനിമയുടെ തലത്തൊട്ടപ്പന്മാരുടെ കൂടെ ഫോട്ടോസ് എടുക്കാനും തൻ്റെ ഭാവനയ്ക്കനുസരിച്ച് ചിത്രങ്ങൾ പകർത്തി നാനയിലും മറ്റും പ്രസിദ്ധീകരിക്കാനും കഴിഞ്ഞ ഒരു തികഞ്ഞ കലാകാരൻ. ഫോട്ടോഗ്രാഫി എന്നുവെച്ചാൽ എന്താണ് എന്നുള്ളതിന് ഫോട്ടോഗ്രാഫി സമം നാനാ കൃഷ്ണൻകുട്ടി എന്നെഴുതിയാൽ കൂടുതലൊന്നുമല്ല. കാലത്തിൻ്റെ കടന്നുപോക്കിൽ അദ്ദേഹവും കടന്നുപോയെങ്കിലും അദ്ദേഹം എടുത്ത എത്രയോ ചിത്രങ്ങൾ ഓരോ താരത്തിൻ്റെ വീട്ടിലും ഫ്രെയിം ചെയ്ത് തൂക്കിയിരിക്കുന്നു. അതാണ് കൃഷ്ണൻകുട്ടി ജീവിച്ചിരുന്നു എന്നുള്ളതിൻ്റെ തെളിവ്. ഒരു വലിയ കലാകാരൻ. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം, അദ്ദേഹവുമായിട്ടുള്ള സൗഹൃദം, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം വശ്യമാണ്, വശ്യസുന്ദരമാണ്. ഒരു കലാകാരനെയും അദ്ദേഹം തൊട്ട് നോവിച്ചിട്ടില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. കലാകാരനാവാൻ ആഗ്രഹിക്കുന്നവരെയും കലാകാരന്മാരെയും എല്ലാവരെയും ഒരേ കണ്ണിലൂടെ കണ്ട ഒരു വലിയ നിശ്ചല ഛായാഗ്രഹൻ. അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ പഴയ കാലത്തിലെ ഒരുപാട് അനുഭവങ്ങൾ, നല്ലതും രസകരവുമായ ഒരുപാട് അനുഭവങ്ങൾ, ഇന്നത്തെ പല പ്രശസ്തരായിട്ടുള്ള നടന്മാരും നടിമാരും കൃഷ്ണൻകുട്ടി ചേട്ടാ എൻ്റെ ഒരു ഫോട്ടോ നാനയുടെ സെൻറ്റർ പേജിൽ വരണം, തീർച്ചയായും വരും, തീർച്ചയായും വരും, ഞാൻ എടുക്കാം, കുറച്ച് ദിവസങ്ങൾ കഴിയട്ടെ എന്നല്ലാതെ എനിക്ക് പറ്റില്ല, അത് നോക്കട്ടെ, കാണട്ടെ എന്നുള്ള മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു വാക്കുകളും അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അനുഭവം. ഒരു തികഞ്ഞ കലാകാരൻ. ഇന്നും പല താരങ്ങളുടെ വീട്ടിലും വലിയ ഫ്രെയിമിൽ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം കൃഷ്ണൻകുട്ടി ചേട്ടനെടുത്ത ഫോട്ടോകൾ. ആ ആത്മാവിന് ശാന്തി നേരുന്നതോടൊപ്പം ഒരു കലാകാരൻ ഒരു കലാകാരൻ്റെ മുന്നിൽ എങ്ങനെയായിരിക്കണം എന്നൊക്കെ സ്നേഹപൂർവ്വം കാണിച്ചു തന്ന ഒരു വലിയ മനുഷ്യൻ. അദ്ദേഹത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട് ഈ എപ്പിസോഡ് ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.